ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച. ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? ആനയ്ക്കുണ്ടോ പേടി? ഈച്ചയ്ക്കുണ്ടോ പേടി? രണ്ടിനുമില്ലൊരു പേടി, രണ്ടിനുമില്ലൊരു പേടി. ആന താഴെ പോയി, ഈച്ച മേലെ പോയി. ആന താഴെ പോയി, ഈച്ച മേലെ പോയി. ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച. ആ വരുന്നതൊരാന, ഈ വരുന്നതൊരീച്ച. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്തു വരുന്നു. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്തു വരുന്നു.